എൻ്റെ പേര് മിഥുൻ, ഇപ്പോൾ മുപ്പത് വയസ്സ്. ഈ സംഭവം നടക്കുന്നത് എൻ്റെ ഇരുപത്തൊമ്പതാം വയസ്സിലാണ്. ഞാനൊരു ഇടത്തരം കുടുംബത്തിലാണ് ജനിച്ചത്. അമ്മ, അച്ഛൻ, ഞാൻ, അതായിരുന്നു ഞങ്ങളുടെ കൊച്ചു കുടുംബം. എല്ലാ മിഡിൽ ക്ലാസ് ആൺകുട്ടികളെയും പോലെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നു വന്നത്. ഗ്രാജുവേഷൻ കഴിഞ്ഞ് ഒരു ജോലി, വണ്ടി, ഒരു കുടുംബം, അങ്ങനെ ഒരു സാധാരണ ചിന്താഗതിയെ എനിക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഇരുപത്തൊമ്പതാം വയസ്സിൽ വിവാഹിതനായി. ഡാഡി, മമ്മി, പിന്നെ എൻ്റെ ഭാര്യ, അതായിരുന്നു അവളുടെ കുടുംബം. എൻ്റെ ഭാര്യ അവളുടെ അച്ഛനെയും അമ്മയും വിളിക്കുന്നത് ഡാഡി മമ്മി എന്നാണ്. അതുകൊണ്ട് ഞാനും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. എൻ്റെ ഭാര്യ നല്ല സുന്ദരിയായിരുന്നു. ഡാഡിക്ക് ഏകദേശം അറുപത് വയസ്സ്, മമ്മിക്ക് ഒരു അൻപത് വയസ്സിനടുത്ത് പ്രായമുണ്ട്. നല്ല ശാലീന സുന്ദരിയായിരുന്നു എൻ്റെ അമ്മായിയമ്മ. ഞാൻ മമ്മിയെന്നാണ് വിളിക്കാറ്. അങ്ങനെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ഒരു ദിവസം ഞാനും എൻ്റെ ഭാര്യയും മമ്മിയും ഡാഡിയും കൂടി ഒരു കല്യാണത്തിന് പോയി തിരിച്ചു വരികയായിരുന്നു. മമ്മിനെയും ഡാഡിയെയും അവരുടെ വീട്ടിലിറക്കി തിരിച്ചെൻ്റെ വീട്ടിലേക്ക് പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പക്ഷേ ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങളോട് അവിടെ സ്റ്റേ ചെയ്യാൻ പറഞ്ഞു. കാർ ഷെഡ് കുറച്ച് ദൂരെയായതിനാൽ ഞാൻ ഗേറ്റിനടുത്ത് അവരെ എല്ലാവരെയും ഇറക്കി ഞാൻ കാറ് പാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങൾ വിവാഹം കഴിച്ചു വന്ന സമയത്ത് കിടന്നിരുന്ന ബെഡ്റൂം ലക്ഷ്യമാക്കി ഞാൻ നടന്നു. വാതിൽ ചുമ്മാ ചാര്യതയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തട്ടേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ഞാൻ ചെറുതായി ഒന്ന് തുറന്നപ്പോഴേക്കും കണ്ട കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. മമ്മി സാരി മാറുന്നു. ഒരു നീല ബ്ലൗസും വെള്ള അടിപ്പാവാടയും ഇട്ട് നിൽക്കുന്ന ഒരു മനോഹരമായ കാഴ്ചയായിരുന്നു ഞാൻ കണ്ടത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു എത്തും പിടിയും കിട്ടിയില്ല. എന്റെ ഭാര്യയല്ലാതെ ആദ്യമായാണ് ഒരു സ്ത്രീയെ ഇത്രയും അടുത്ത് വെറും ഒരു ബ്ലൗസും അടിപ്പാവാടയും ഇട്ട് ഞാൻ കാണുന്നത്. ഇതുവരെ മമ്മിയെ ഞാൻ മറ്റൊരു കണ്ണിൽ കണ്ടിട്ടില്ല. പക്ഷേ ബ്ലൗസും അടിപ്പാവാടയും ഇട്ട് നിൽക്കുന്ന മമ്മിയെ കണ്ട് ഞാനൊന്ന് പതറിപ്പോയി. ഡാഡി കാണുമോ എന്ന് പേടി എനിക്കുണ്ടായത് കൊണ്ട് ഞാൻ വേഗം തന്നെ അവിടെ നിന്ന് മാറി മെയിൻ ഹാളിലേക്ക് പോയി. പക്ഷേ ഞാൻ കണ്ട ആ കാഴ്ച എൻ്റെ മനസ്സിൽ ചില മാറ്റങ്ങൾ ഉണ്ടാക്കി. എന്തൊരു സുന്ദരിയാണ് മമ്മി! ഈ പ്രായത്തിലും ഒട്ടും ചുളിവ് വരാത്ത ശരീരം, നല്ല വെണ്ണക്കൽ പോലെയുള്ള ശില്പം, ഒട്ടും ഉടയാത്ത മുൻഭാഗം. ആ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു. ഞാൻ വീണ്ടും വീണ്ടും മമ്മിയുടെ ആ നിൽപ്പ് ഓർത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇതെല്ലാം ഓർത്ത് കിടക്കുമ്പോഴാണ് മിഥുൻ വാ, ഭക്ഷണം കഴിക്കാം എന്ന് മമ്മി വിളിക്കുന്നത്. നെട്ടിത്തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ഓറഞ്ച് കളർ നൈറ്റി മുടി അഴിച്ചിട്ട് എന്നെ ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നു. അന്ന് മുതലാണ് ഞാൻ മമ്മിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എന്തൊരു സുന്ദരിയാണവർ. പിന്നെ ഞാൻ ഇടയ്ക്കിടെ ഭാര്യ വീട്ടിൽ പോകുമ്പോൾ മമ്മിയെ ഒളികണ്ണിട്ട് നോക്കാറുണ്ട്. അങ്ങനെ ഇരിക്കെ എനിക്ക് ജോലി സംബന്ധമായി ഓസ്ട്രേലിയയിൽ ഒരു പ്രൊജക്ട് ചെയ്യണം എന്ന് കമ്പനി ആവശ്യപ്പെട്ടു. ഞാൻ അതിന് പോകാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എനിക്ക് ഫാമിലി വിസ കമ്പനിയാണ് തന്നത്. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഓസ്ട്രേലിയയിലേക്ക് മൂന്ന് കൊല്ലത്തെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഫ്ലൈറ്റ് കയറി. ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യ ഗർഭിണിയായി. അങ്ങനെ എൻ്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരം അവളുടെ മമ്മിയെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു. വേറൊന്നും കൊണ്ടല്ല, കുട്ടി ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു സഹായമാകുമല്ലോ. അങ്ങനെ വിസയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു. മമ്മിയെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുവരാനുള്ള വിസ റെഡിയായി. പക്ഷെ മമ്മിക്ക് ഒറ്റയ്ക്ക് വരാൻ പേടിയാണ്. ഇതുവരെ Kerala ത്തിന് പുറത്തു പോകാത്ത മമ്മിക്ക് രണ്ട് ഫ്ലൈറ്റ് മാറി കയറി ഓസ്ട്രേലിയയിലേക്ക് ഒറ്റയ്ക്ക് വരാൻ ചിന്തിക്കാൻ കൂടി പറ്റുന്ന കാര്യമല്ലായിരുന്നു.
എന്നാൽ ഞാൻ നാട്ടിലേക്ക് വന്ന് മമ്മിയെ കൂട്ടിക്കൊണ്ട് ഓസ്ട്രേലിയയിലേക്ക് വരാമെന്ന് പ്ലാൻ ചെയ്തു. ഞാനൊരു മാസത്തെ വെക്കേഷൻ എടുത്ത് നാട്ടിൽ പോയി. വളരെ സുഖകരമായ ഒരു മാസം. നല്ല രസമായിരുന്നു. യാത്രകളും ഫുഡടിയും ഒക്കെയായി ഫുള്ള് തിരക്കായിരുന്നു. ഞാൻ അങ്ങനെ എൻ്റെ ലീവ് തീരാൻ ഒരാഴ്ചക്ക് മുമ്പ് ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ പോയി. അവിടെ ഡാഡിയും മമ്മിയും മാത്രമാണ് താമസിക്കുന്നത്. ഇത്തവണ വെക്കേഷന് പോയപ്പോഴാണ് ഞാൻ വീണ്ടും മമ്മിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അങ്ങനെ ഞങ്ങളുടെ യാത്രയ്ക്കുള്ള ദിവസം വന്നെത്തി. കുടുംബക്കാരോടും അയൽവക്കക്കാരോടും ഞങ്ങൾ യാത്ര പറഞ്ഞു എയർപോർട്ടിലേക്ക് യാത്രയായി. മമ്മി ഒരു കറുത്ത ടോപ്പും കറുത്ത ലെഗിൻസുമാണ് ഇട്ടത്. ഷോളിട്ട് എല്ലാം മറച്ചിട്ടുണ്ട്. പക്ഷേ ഇടയ്ക്കൊക്കെ കുനിയുമ്പോൾ ആ മാമ്പഴം എനിക്ക് കാണാമായിരുന്നു. രണ്ട് ഫ്ലൈറ്റ് മാറി കയറണം എന്നതുകൊണ്ട് ഒരു എക്സ്ട്രാ ഡ്രസ്സ് ഹാൻഡ് ബാഗിൽ വെക്കാൻ നേരത്തെ മമ്മിയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെടുത്തിട്ടുണ്ടോ എന്ന് പോകുന്ന വഴി കാറിൽ വെച്ച് ചോദിച്ചു. എല്ലാം ഓക്കെയാണ് മിഥുൻ, ഞാൻ എല്ലാം എടുത്തിട്ടുണ്ട്, ടിക്കറ്റും പാസ്പോർട്ടും എന്ന് മമ്മി പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കൊച്ചി എയർപോർട്ടിലെത്തി. ഡാഡിയോട് യാത്ര പറഞ്ഞു ഫ്ലൈറ്റിൽ കയറി. മമ്മി കുറച്ച് സങ്കടത്തിലാണ്. ആദ്യമായിട്ടാണ് ഡാഡിയെ വിട്ട് പിരിഞ്ഞു നിൽക്കുന്നത്. ഫ്ലൈറ്റിൽ ഞാൻ മമ്മിക്ക് ആത്മവിശ്വാസം നൽകിക്കൊണ്ടിരുന്നു. ഞാനുണ്ടല്ലോ കൂടെ മമ്മി, പേടിക്കണ്ട, എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം. അങ്ങനെ നാല് മണിക്കൂർ കഴിഞ്ഞ് ഞങ്ങൾ ദുബായി ലാൻഡ് ചെയ്തു. ഏകദേശം പത്ത് മണിക്കൂർ വെയിറ്റ് ചെയ്യണം ഞങ്ങളുടെ അടുത്ത ഓസ്ട്രേലിയ ഫ്ലൈറ്റിന് വേണ്ടി. ഞങ്ങൾ എയർപോർട്ടിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഏകദേശം രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായെന്ന് അനൗൺസ്മെന്റ് വന്നു. ഫ്ലൈറ്റിന് എഞ്ചിൻ തകരാറ്, അതുകൊണ്ട് ഇനി യാത്രയില്ല. ഞങ്ങളുടെ ഫ്ലൈറ്റ് ക്യാൻസലായി, ഇനി എന്ത് ചെയ്യണമെന്ന് യാതൊരു പിടിയുമില്ല. അങ്ങനെ ഞങ്ങൾ ഓഫീസിൽ ചെന്ന് ചോദിച്ചു, ഇനി എപ്പോഴാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ് ഓസ്ട്രേലിയയിലേക്കുള്ളത്? ഏകദേശം ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാലാണ് അടുത്ത ഫ്ലൈറ്റ് പുറപ്പെടുക. ഞങ്ങൾക്ക് താമസിക്കാൻ ഹോട്ടലിൽ ഒരു കോംപ്ലിമെന്റ് റൂം അറേഞ്ച് ചെയ്യിപ്പിച്ചു. ഇത് പറഞ്ഞപ്പോഴാണ് മമ്മിക്കൊരു ആശ്വാസമായത്. ഒരു ദിവസം കഴിഞ്ഞാൽ പോകാമല്ലോ എന്നൊരു പ്രതീക്ഷ വന്നു. മമ്മി കുറച്ചുകൂടി കൂളായി തുടങ്ങി. മിഥുൻ, എനിക്കിപ്പോഴാണ് ഒരു സമാധാനമായത്, അല്ലെങ്കിൽ നമ്മൾ എയർപോർട്ടിൽ തന്നെ കുത്തിയിരുന്ന് പെട്ടുപോയാനെ. പേടിക്കേണ്ട മമ്മി, ഞാനില്ലേ കൂടെ, നമുക്ക് ഈ ദുബായ് കറങ്ങി കണ്ടു കളയാം. അങ്ങനെ ഞങ്ങൾ ഫ്ലാറ്റ് കമ്പനി അറേഞ്ച് ചെയ്ത് ബസ്സിൽ ഹോട്ടലിലെത്തി. ഞങ്ങൾ ഹോട്ടൽ മുറിയിൽ ചെന്നു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി ഒരു മുറിയാണ് തന്നിരിക്കുന്നത്. പെട്ടുപോയല്ലോ, ഇനി എന്ത് ചെയ്യും? മമ്മി, നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു മുറിയാണ് തന്നിട്ടുള്ളത്. മമ്മി പറഞ്ഞു, കുഴപ്പമില്ല, ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ശരിയെന്ന് ഞാനും പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്ക് ലോട്ടറി അടിച്ച അവസ്ഥയായിരുന്നു. അറ്റ്ലീസ്റ്റ് മമ്മിയെ അടുത്ത് കാണാലോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെക്കിങ് ചെയ്തു. നല്ല വിശാലമായ ബെഡ്റൂം, ഒരു ക്യൂൺ സൈസ് ബെഡും പിന്നെ ഒരു കൗച്ചും പിന്നെ വാഷ്റൂമും ചെറിയൊരു ബാൽക്കണിയും. ഒരു ത്രീ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. മമ്മിക്ക് ഇപ്പോഴാണ് സമാധാനമായത്. നാട്ടിൽ വിളിച്ച് ഡാഡിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. മിഥുൻ, മമ്മി ആദ്യമായിട്ടാണ് പുറത്തേക്ക് പോകുന്നത്, ഒന്ന് ശ്രദ്ധിച്ചോളണം. ഡാഡി ഒട്ടും പേടിക്കണ്ട, പൊന്നു പോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് മമ്മിയുടെ തോളിലൂടെ കൈയിട്ട് എന്നോട് ചേർത്ത് നിർത്തി. മമ്മിയുടെ മുഖഭാവത്തിൽ എനിക്ക് മനസ്സിലായി മമ്മിക്കൊരു സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്നുണ്ട് എന്ന്. അങ്ങനെ ഫോൺ വിളിയൊക്കെ കഴിഞ്ഞ് ഞാൻ മമ്മിയോട് പറഞ്ഞു, ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, നമുക്ക് ദുബായ് ഒന്ന് കാണണ്ടേ? മമ്മി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മറ്റൊരു നഗരത്തിൽ പോകുന്നത്. Kerala ത്തിന് പുറത്തു പോകാത്ത മമ്മിക്ക് ദുബായ് ഒരു അത്ഭുതമായിരുന്നു. അങ്ങനെ ഞാനും മമ്മിയും കൂടി ദുബായ് നഗരം ചുറ്റി കണ്ടു.
മമ്മിയും ഞാനും ഒരുപാടടുത്തു. ആദ്യമായിട്ടാണ് ഞാനും മമ്മിയും അത്ര അടുത്ത് സംസാരിക്കുന്നത് തന്നെ. ഞങ്ങളുടെ കൈകൾ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിയിടിക്കുന്നുണ്ട്. മമ്മി ഞാനുമായി വളരെ കംഫർട്ടബിളായെന്ന് എനിക്ക് മനസ്സിലായി. എന്നോട് ഒരുപാട് തമാശകൾ പറഞ്ഞു തുടങ്ങി. ഞങ്ങൾ ശരിക്കും നല്ല കൂട്ടുകാരെ പോലെയായി. ദുബായ് ചുറ്റിക്കറങ്ങി അങ്ങനെ രാത്രിയായി. മമ്മി പറഞ്ഞു, മിഥുൻ ഞാൻ മടുത്തു, നമുക്കിനി റൂമിൽ പോകാം. എനിക്ക് കാലുവേദനിക്കുന്നു, വയസ്സായില്ലേ. ഒന്ന് പോ മമ്മി, മമ്മിയെ കണ്ടാൽ ഇപ്പോഴും ഒരു നാൽപ്പത് വയസ്സൊക്കെ പറയുള്ളൂ. ഒന്ന് പോടാ കളിയാക്കാതെ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് തിരിച്ചു റൂമിൽ വന്നു. ഇനി എന്തെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്ത് മമ്മി പറഞ്ഞു, ഫ്രഷ് ആയിട്ട് വരാമെന്ന് പറഞ്ഞ് മമ്മി കുളിക്കാനായി കയറി. അങ്ങനെ ഞാൻ ടി വി കണ്ടിരുന്നു. ബാത്റൂമിന്റെ ഡോർ തുറക്കുന്ന ഒച്ച കേട്ടാണ് ഞാൻ അങ്ങോട്ട് നോക്കിയത്. ഞാൻ ഒന്നുകൂടി നെട്ടി. കുളി കഴിഞ്ഞിറങ്ങി മമ്മിയെ കണ്ട് ഞാനൊന്ന് തരിച്ചു നിന്നു. കാരണം ശരീരത്തോട് ഒട്ടിക്കിടക്കുന്ന ഒരു വെള്ള നൈറ്റിയായിരുന്നു മമ്മി ഇട്ടിരുന്നത്. മമ്മി മുടിയെല്ലാം പണ്ട് സിനിമകളിൽ കാണുന്ന പോലെ ഒന്ന് കോർത്ത് വെച്ച് കെട്ടിവെച്ചിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, മമ്മി ഹെയർ ഡ്രയർ ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കെട്ടിവെക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മമ്മിക്ക് അത് ഉപയോഗിക്കാൻ അറിയില്ലായിരുന്നു. ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും മമ്മിയും കൂടി ബാത്റൂമിൽ കയറി. ഞാൻ മമ്മിയുടെ ബാക്കിലായിരുന്നു നിന്നത്. മമ്മിയുടെ മുടി പതുക്കെ ഉണക്കാൻ തുടങ്ങി. ഞാൻ മമ്മിയോട് ഒന്നും കൂടി ചേർന്ന് നിന്നു. മമ്മിക്കത് മനസ്സിലാവുന്നുണ്ടോ എന്നെനിക്കറിയില്ല. ഞാനൊന്നും കൂടി ചേർന്ന് നിന്നു. ഞാൻ മമ്മിയുടെ മുടിയെല്ലാം ഉണക്കി കൊടുത്തു. മമ്മിക്ക് ഒരുപാട് സന്തോഷമായി. എന്നാൽ ഇനി മിഥുൻ പോയി കുളിച്ചിട്ട് വാ. അങ്ങനെ ഞാൻ കുളിക്കാനായി കയറി. അങ്ങനെ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു ഒരു ബോക്സർ മാത്രമിട്ട് റൂമിൽ വന്നു. മിഥുൻ ശരീരമൊക്കെ നല്ലപോലെ നോക്കുന്ന കൂട്ടത്തിലാണല്ലോ, നല്ല ഫിറ്റ് ബോഡിയാണല്ലോ, ഇങ്ങനെ വേണം ആൺപിള്ളേരായാൽ. ആ മതി മതി, കിടക്കാൻ നോക്ക് മമ്മി, എനിക്ക് ഉറക്കം വരുന്നു.